എല്ലാ വർഷവും ചൈനീസ് പുതുവർഷ സമയത്ത് വീടിന്റെ ഓരോ ദിക്കിലും അവിടെ ആ ഭാഗത്ത് നിൽക്കുന്ന നക്ഷത്രങ്ങൾ ചേഞ്ച് ആവുകയും അവിടത്തേക്ക് പുതിയൊരു നക്ഷത്രം വരികയും ചെയ്യും. അപ്പോൾ എല്ലാ ദിക്കിലും എല്ലാ വർഷവും നക്ഷത്രങ്ങളുണ്ട്. അപ്പോൾ വർഷം ചേഞ്ച് ആകുമ്പോൾ ആ നക്ഷത്രം മറ്റൊരു ദിക്കിലേക്ക് മാറുകയും ആ ദിക്കിലേക്ക് പുതിയൊരു നക്ഷത്രം വരികയും ചെയ്യുന്നുണ്ട്. അങ്ങനെ 9 ദിക്കിലും നക്ഷത്രങ്ങൾ മാറി പുതിയ നക്ഷത്രങ്ങൾ വർഷാവർഷം ചേഞ്ച് ആയിക്കൊണ്ടേയിരിക്കും. ഈ നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് ഓരോ നക്ഷത്രത്തിനും അതിൻ്റെതായിട്ടുള്ള വ്യക്തമായിട്ടുള്ള സ്വഭാവമുണ്ട്. ആ സ്വഭാവം ആ അതാത് സ്ഥലങ്ങളിൽ അത് പ്രകടിപ്പിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പം നിങ്ങളുടെ വീടിനെ ബാധിക്കുന്നതായിട്ടുള്ള വളരെ സ്ട്രോങ് ആയിട്ട് ബാധിക്കുന്നതായിട്ടുള്ള 4 നക്ഷത്രങ്ങളെ പറ്റിയാണ് പറയുന്നത്. ഇത് നിങ്ങളുടെ വീടിനെ എന്നല്ല, ലോകത്തെല്ലാ സ്ഥലത്തും ഇത് വന്നിട്ടുണ്ട്. ഇത് മനസ്സിലാക്കുന്നവർ അതിൻ്റെ പ്രതിവിധികൾ ചെയ്യുമ്പോൾ അതിൻ്റെ കാഠിന്യം കുറയ്ക്കുകയും ദോഷങ്ങളെ പരമാവധി ഒഴിവാക്കാനും സാധിക്കുന്നുണ്ട്. ഇപ്പൊ വർഷം തുടങ്ങുന്നതേ ഉള്ളൂ. ഏത് നക്ഷത്രമാണ് വന്നിരിക്കുന്നത്, അതിനെന്ത് റെമഡിയാണ് നിങ്ങൾ ചെയ്യേണ്ടതെന്നുള്ളതാണ് നിങ്ങളുമായിട്ട് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പം ഈ പറയപ്പെടുന്ന 4 ഭാഗങ്ങൾ ഏതൊക്കെയാണെന്ന് ആദ്യം മനസ്സിലാക്കാം. ഒന്ന്, പടിഞ്ഞാറ് വശം. പടിഞ്ഞാറ് വശം 2024 ഫെബ്രുവരി 4-ാം തീയതി മുതൽ ഒരു വർഷത്തേക്ക് വന്നിരിക്കുന്ന നക്ഷത്രം എന്ന് പറയുന്നത് 5 ആണ്. അപ്പോൾ പടിഞ്ഞാറ് ഭാഗത്ത് ഒരു പ്രധാന വാതിലോ പടിഞ്ഞാറ് ഭാഗത്ത് ഒരു ബെഡ്റൂമോ വന്നിട്ടുണ്ടെങ്കിൽ ഏത് നക്ഷത്രം അവിടെ നിപ്പുണ്ട്? 5 നിപ്പുണ്ട്. 5ന്റെ സ്വഭാവം എന്താണ്? ടോട്ടൽ ലോസ് ആണ്. അപ്പോൾ ആ ഭാഗം പ്രധാന വാതിലുള്ളവർക്കാണെങ്കിൽ വീട്ടിലും മൊത്തം പേരെയും ഈ ഒരു നഷ്ടം അവരെ ബാധിക്കുകയും ബെഡ്റൂം ഉള്ളവരാണെങ്കിൽ ആ ബെഡ്റൂമിൽ കിടക്കുന്നവരെ ബാധിക്കുകയും ചെയ്യുക. അതിന് എന്താണ് റെമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്തൊരു 5 എലമെന്റ് പഗോഡയുടെ ടൂള് നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. 5 എലമെന്റ് പഗോഡ ടൂള്. അടുത്തൊരു നക്ഷത്രം എന്ന് പറയുന്നത് 2 ആണ്. 2 പറയുന്നത് ഈ വർഷം വന്നിരിക്കുന്നത്, അതായത് ഈ ടൈമിൽ തന്നെ വന്നിരിക്കുന്നത് തെക്ക് കിഴക്ക് ഭാഗത്താണ്. തെക്ക് കിഴക്ക് ഭാഗത്ത് എന്ന് പറയുന്നത് എല്ലാ വീടിന്റെയും തെക്ക് കിഴക്ക് ഭാഗത്ത് 2 വന്ന് നിൽപ്പുണ്ട്. 2 അവിടെ പ്രധാന വാതിലുള്ളവർക്ക് ഈ വർഷം കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് സാധ്യതയുള്ളൊരു വർഷമാണ്. ബെഡ്റൂം ആണെങ്കിൽ അവിടെ കിടക്കുന്നവരെ ആരോഗ്യ പ്രശ്നമായിട്ടുള്ള കാര്യങ്ങൾ ബാധിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അപ്പോൾ ഈ ഭാഗത്ത് നിങ്ങൾക്ക് ഒരു 6 മെറ്റൽ കോയിൻസ് ഉപയോഗിക്കാവുന്നതാണ്. 6 മെറ്റൽ കോയിൻസ് ഉപയോഗിക്കാവുന്നത്. ആരെയും നമ്മൾ പേടിപ്പിക്കാനോ ഒന്നുമല്ല പറയുന്നത്. ഇത് ഇത്തരത്തിൽ സംഭവിക്കും. അപ്പോൾ അതിന് മുൻകരുതലുകൾ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ടൂൾസും കൂടി പറഞ്ഞു തരുന്നത്. അടുത്തത് തെക്ക് വശം. തെക്ക് വശത്ത് ഇപ്പോൾ വന്നിരിക്കുന്ന സ്റ്റാർ എന്ന് പറയുന്നത് 7 ആണ്. തെക്കാണ് നിങ്ങളുടെ വീടിന്റെ പ്രധാന വാതിൽ നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കടബാധ്യതയ്ക്കുള്ള സാധ്യത ഈ വർഷം വളരെ കൂടുതലാണ്. അതേ കണക്ക് തന്നെ നിങ്ങളെ മറ്റുള്ളവർ പറ്റിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഇപ്പൊ പൈസ തരാമെന്നും പറഞ്ഞേക്ക വാങ്ങിച്ചുകൊണ്ട് പോവും, ഇപ്പോഴും കിട്ടൂല, പിന്നെയും കിട്ടത്തില്ല. ഒരുപക്ഷെ അവരുടെ കുഴപ്പമായിരിക്കില്ല, നിങ്ങളെന്ന് വാങ്ങിക്കുമ്പോൾ ഈ സ്റ്റാറിന്റെ വലയത്തിൽ നിങ്ങളായതുകൊണ്ട് അവർക്ക് തിരിച്ചു തരാൻ പറ്റാത്തതായിരിക്കും. അപ്പോൾ ഈ ഭാഗത്ത് ഇങ്ങനെ ഇവിടെ ബ്ലൂ റൈനോ എലിഫന്റ് എന്ന് പറയുന്ന ഒരു സ്റ്റാച്ചു വെക്കാവുന്നതാണ്. ബ്ലൂ റിനോ എലിഫന്റ് എന്ന് പറയുന്ന സ്റ്റാച്ചു വെക്കാവുന്നതാണ്. അടുത്ത ഒരു ഭാഗം എന്ന് പറയുന്നത് വീടിന്റെ മധ്യഭാഗമാണ്. വീടിന്റെ മധ്യഭാഗത്ത് ഈ വർഷം വന്നിരിക്കുന്ന നക്ഷത്രം എന്ന് പറയുന്നത് 3ആണ്. ഇപ്പം നമ്മൾ വീടുകൾ ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. ഇപ്പം നമ്മളുടെയൊക്കെ എല്ലാം വീടുകളുടെ ഭൂരിഭാഗം വീടിന്റെയും മധ്യഭാഗം എന്ന് പറയുന്നത് മിക്കവാറും ഒന്നുകിൽ ഹാളായിരിക്കും, അല്ലെന്നുണ്ടെങ്കിൽ ഡൈനിങ് ഹാളായിരിക്കും. അപ്പോൾ കുടുംബാംഗങ്ങൾ കൂടുതൽ സമയവും ചെലവഴിക്കുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് ഈ മധ്യഭാഗമായിരിക്കും, അതായത് സെൻട്രൽ പോർഷൻ ആയിരിക്കും. അപ്പൊ ഇവിടെ ഈ വർഷം വന്നിരിക്കുന്ന നക്ഷത്രം ഏതാണ്? 3. 3-ന്റെ സ്വഭാവം എന്താണ്? കേസ്, കോടതി വ്യവഹാരങ്ങൾ, കലഹം, വഴക്ക്, കുടുംബാംഗങ്ങൾ വഴക്ക്, അങ്ങനെയൊക്കെയുള്ള കാര്യമാണ് 3-ന്റെ സ്വഭാവം. അത് വീട്ടിന്റെ മധ്യത്ത് വന്നിരിക്കുന്നതുകൊണ്ട് കുടുംബാംഗങ്ങളെ ഇത് മൊത്തത്തിൽ ബാധിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം അതിനെന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫയർ ബോൾ വാങ്ങിച്ച് വീടിന്റെ മധ്യഭാഗത്ത് വെക്കുന്നത് ഈ ഒരു ദോഷത്തിന് പരിഹാരമായിട്ട് ഫെങ്ഷുയിൽ കണക്കാക്കുന്നുണ്ട്. അപ്പം ഏറ്റവും ദോഷകരമായിട്ടുള്ള 4 സ്റ്റാറുകൾ വന്നു നിൽക്കുന്ന സ്ഥലങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഏറ്റവും പ്രശ്നക്കാരൻ 5ആണ്. 5 വന്നിരിക്കുന്നത് എല്ലാ വീടിന്റെയും പടിഞ്ഞാറ് ഭാഗത്താണ്. അത് കഴിഞ്ഞിട്ട് അത് ടോട്ടൽ ലോസ് ആണ്. 2 വന്നിരിക്കുന്നത് ഹെൽത്ത് പ്രോബ്ലം ഉണ്ടാക്കുന്ന സ്റ്റാറാണ്, അത് സൗത്ത് ഈസ്റ്റിലാണ് വന്നിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് 7 വന്നിരിക്കുന്നത് പറ്റിപ്പും കടബാധ്യതയും ഉണ്ടാക്കും, അത് തെക്കിലാണ്. വീടിന്റെ മധ്യഭാഗത്ത് നിൽക്കുന്നത് 3ആണ്, അത് കേസും വഴക്കും ഉണ്ടാക്കും. അപ്പം ഈ 4 സ്റ്റാറുകളെ ഈ വർഷം ഒന്ന് ശ്രദ്ധിക്കുക, അതിന് വേണ്ടുന്ന റെമഡികൾ ചെയ്യുക, നല്ലൊരു ജീവിതം ഈ വർഷം മുന്നോട്ട് നയിക്കുക. എല്ലാവർക്കും എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.